കട്ടപ്പന ITI ജംഗ്ഷനിൽ 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. 2 കാറുകളും ഓട്ടോയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കോട്ടയത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് വരികയായിരുന്ന കാറും ഇരട്ടയാറിൽ നിന്നും കട്ടപ്പനയ്ക്ക് വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ പിന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കട്ടപ്പന IT ജംഗ്ഷനിൽ ഇന്ന് 3:30-ഓടെയാണ് അപകടമുണ്ടായത്. ശാന്തിഗ്രാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തലകറക്കമുണ്ടായ കുട്ടിയെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന കാറും കോട്ടയത്തുള്ള സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാർ സഞ്ചരിച്ച കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഉപ്പുകണ്ടം പനവിള സാനു ജോൺ, കോഴിക്കോട് സ്വദേശികളായ ഗോകുൽ കൃഷ്ണൻ, അരുൺ സെബാസ്റ്റ്യൻ, അഭിജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇന്ന് സ്പോർട്സ് ഡേ ആയിരുന്നു. സ്കൂളിൽ തലകറക്കമുണ്ടായ കുട്ടിയെയും കൊണ്ട് ലൈറ്റിട്ട് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് പാഞ്ഞു വരുമ്പോഴാണ് എതിരെ വന്ന കാറുമായി കൂട്ടിയിടിച്ചത്. മുന്നിൽ പോയ ഓട്ടോയെ മറികടക്കുന്നതിന് ഇടയിലാണ് അപകടമുണ്ടായത്. ആശുപത്രിയിലേക്ക് വന്ന കാറ് മറികടന്ന ഓട്ടോറിക്ഷയിൽ ഇടിയുടെ ആഘാതത്തിൽ നിരങ്ങിച്ചെന്നാണ് ഇടിച്ചത്. ഓട്ടോ ഡ്രൈവർക്കും ചെറിയ രീതിയിൽ പരിക്ക് പറ്റി. 3 വാഹനങ്ങളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
വണ്ടികൾ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ ഒരു കാർ വന്ന് എനിക്ക് തട്ടി ചെയ്തത്.
അപകടം നടന്ന ഉടൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഗതാഗത തടസ്സവും ഉണ്ടായി. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽനടപടി എടുക്കുകയും വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറ്റുകയും ചെയ്തു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.